ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ഇരുപത് വർഷമായിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് അതിനെന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ അനലൈസ് നോക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരിക്കലും വാക്ക് പാലിക്കാത്തവനായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം പേയ്മെൻറ്റ് ഡിലേ ആക്കുന്നവനായിരിക്കും.
ഉം ഉം.
അത് ഒരു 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 രാത്രി കൊണ്ട് വന്നതായിരിക്കില്ല, പല വർഷങ്ങൾ കൊണ്ട് ഇദ്ദേഹം ആ ലെവലിൽ എത്തിപ്പെട്ടതായിരിക്കാം. ഇപ്പം ലോൺ എടുക്കാൻ വേണ്ടി ചില ആൾക്കാർ നമ്മുടെ അടുത്ത് വരും. ലോൺ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ സ്വഭാവം മാറുന്ന ആൾക്കാരുണ്ട്. ചില സമയങ്ങളിലൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ കയറ് പൊട്ടി താഴെ വീഴാറില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ ബിസിനസ് റിസ്ക്കാണ്, പക്ഷേ എടുക്കുന്ന റിസ്കിൻ്റെ ഒരളവ് എല്ലാം നഷ്ടപ്പെടുത്തി എല്ലാം സീറോയിലാക്കി അല്ലെങ്കിൽ മൈനസിലേക്ക് ആക്കി പോയി ബിസിനസ് ചെയ്യാൻ നിൽക്കരുത്. ബിസിനസ് റിസ്ക് ആക്കണോ, ഗ്യാമ്പിൾ ചെയ്യണോ, അല്ലെങ്കിൽ സൂയിസൈഡ് ആ ഒരു അറ്റംപ്റ്റിലേക്ക് പോകണോ എന്നുള്ളത് ഓരോ എൻ്റർപ്രണേഴ്സാണ് ചിന്തിക്കേണ്ടത്.
സാർ, ഇത്രയും വർഷക്കാലമായിട്ട് ഇപ്പോൾ സാർ ഒത്തിരി ബിസിനസ്സുകാരെ സാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലോൺ എടുത്തു കൊടുത്ത് സഹായിച്ചു തന്നെ. അപ്പോൾ നിലവിലത്തെ ഒരു ബിസിനസ്സുകാരുടെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോൾ കൃത്യമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ നിലവിലുള്ളത്?
തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം എന്നുമുണ്ട്.
ഉം ഉം.
ഞാൻ പറയുന്നത് നമുക്ക് ഇത്രയും നല്ല സുന്ദരമായ രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം മറ്റ് സ്ഥലങ്ങളില്ലാന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്, അത് കണ്ടെത്തുന്നില്ല എന്നുള്ളൂ.
ഉം ഉം.
പലപ്പോഴും എൻ്റെ അടുത്ത് തന്നെ ബിസിനസ്സുകാരിൽ ഇപ്പം ഞാൻ ഞാൻ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബിസിനസ്സുകാർ ചിലപ്പോൾ ലോൺ അന്വേഷിച്ച് വരുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കും, എൻ്റെ ഇവന് വരുമ്പോൾ പറയുന്ന കാര്യമുണ്ട്, എനിക്ക് ലോൺ കിട്ടിയില്ല, എൻ്റെ ബിസിനസ് സ്ട്രഗിളിലാണ്, ഞാൻ ഇരുപത് വർഷമായി തുടങ്ങിയിട്ട് എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ സ്ട്രഗിൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാനിത് അനലൈസ് ചെയ്ത് നോക്കണ സമയത്ത് എന്തോ പ്രശ്നം പുള്ളിക്കുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് ഇരുപത് വർഷക്കാലം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തിരിക്കില്ല, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് കോവിഡ് വന്നു, അല്ലെങ്കിൽ മറ്റുള്ള ഫ്ലഡ് വന്നു, അങ്ങനെയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ വല്ല ഈ താരിഫ് ഇഷ്യൂ വന്നു, അല്ലാതെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ഇരുപത് വർഷമായിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് അതിനെന്തോ ഒരു പ്രശ്നമുണ്ട്.
ഉം ഉം.
അപ്പോൾ പിന്നെ അനലൈസ് നോക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരിക്കലും വാക്ക് പാലിക്കാത്തവനായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം പേയ്മെൻറ്റ് ഡിലേ ആക്കുന്നവനായിരിക്കും.
ഉം ഉം.
അത് ഒരു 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 രാത്രി കൊണ്ട് വന്നതായിരിക്കില്ല, പല വർഷങ്ങൾ കൊണ്ട് ഇദ്ദേഹം ആ ലെവലിൽ എത്തിപ്പെട്ടതായിരിക്കാം. ഇപ്പം ലോൺ എടുക്കാൻ വേണ്ടി ചില ആൾക്കാർ നമ്മുടെ അടുത്ത് വരും. ലോൺ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ സ്വഭാവം മാറുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കിട്ടുന്നതിന് മുമ്പ് പറയും, അയ്യോ ഞാൻ കഷ്ടപ്പാടിലാണ്, എങ്ങനെയെങ്കിലും സഹായിക്കണം, ഇത് ഞാൻ തകർന്നു പോകും എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ലോൺ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ തിരിച്ച് അവർ ബാർഗൈനിങ്ങിന് വരുന്നു, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ സർവീസ് മോശമാണെന്ന് പറയുന്നു.
ഉം ഉം.
അപ്പോൾ ഞാൻ തിരിച്ച് ചിന്തിക്കും, ഇത് തന്നെയാണ് അദ്ദേഹം രക്ഷപ്പെടാത്തത്.
ഉം ഉം ഉം.
ജീവിതത്തിൽ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം ഈ ഒരു അവൻ്റെ കാഴ്ചപ്പാടാണ്. അതേ സമയത്ത് നമ്മളൊരു വർക്ക് ചെയ്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ സർവീസ് മോശമൊന്നുമായിരിക്കാം, മോശമാണെങ്കിൽ അദ്ദേഹം എൻ്റെ ഫീസ് തന്നിട്ട് പറയാണ്, സർവീസ് ചെയ്ത് നന്ദി, പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല കേട്ടോ നിങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മ അദ്ദേഹത്തിനോട് വലിയ സോറി പറയും, അല്ലെങ്കിൽ നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്യും.
ഉം, ഉം.
അല്ലാത്തവൻ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെ താത്തി നിങ്ങൾ സർവീസ് മോശമായിരുന്നു, അവൻ്റെ കാര്യം നടന്നു, കാര്യം നടന്നിട്ട് ഞങ്ങളുടെ സർവീസ് മോശമാണെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മിനിമം ഒരു അമ്പത് പേരോട് പറയും ഇദ്ദേഹം ഇങ്ങനെയാണ്.
ഉം, ഉം. അതെ അതെ.
അത് മതി ഒരു ബിസിനസ് തകരാനായിട്ട്.
ഉം, ഉം.
ഇതുപോലെ തന്നെ മറ്റ് ആൾക്കാരുടെ അടുത്തും ഇദ്ദേഹം ഇടപെട്ടിട്ടുണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ നിലവിൽ ബിസിനസ് ചെയ്യാനായിട്ട് ഇവിടെ നല്ല പറ്റിയ സാഹചര്യമാണ്. പക്ഷേ ഈ ഒരു നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ വാക്ക് പാലിക്കുക എന്നുള്ളത്. വാക്ക് പാലിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് ബിസിനസ്സുകാരനും ഗ്രാജുവലി വിജയിക്കും. വാക്ക് പാലിക്കാത്ത ഒരു ബിസിനസ്സുകാരനും വിജയിക്കാനും പോകുന്നില്ല.
ഉം, ഉം.
താൽക്കാലികമായിട്ടുള്ള രക്ഷപ്പെടൽ മാത്രമേ ഉള്ളൂ. അത് ഏത് ആരോടായിക്കോട്ടെ, അവിടെ പുല്ല് വെട്ടാൻ വന്ന ഒരു ബംഗാളിനോടായപ്പോലും ആയിരം രൂപ കൂലി പറഞ്ഞിട്ട് എണ്ണൂറ് കൊടുത്ത് വിടുകയാണെങ്കിൽ ഈ ബംഗാളി പോലും പോയിട്ട് നാട്ടുകാരോട് മൊത്തം പറയും ആരുടെ അടുത്ത് പോകണ്ട കേട്ടോ എന്ന്.
ഉം, ഉം.
മറ്റു ബംഗാളികളോട് പറയൂലേ. അപ്പം ഇത് ഈ ഒരു സാഹചര്യമാണ് ബിസിനസ് തകരാനുള്ള സാഹചര്യം മെയിനായിട്ട് ഞാൻ കാണുന്നത്, വാക്ക് പാലിക്കാതിരിക്കുക എന്നുള്ളത്.
സാർ, ഇപ്പോൾ ഞാൻ ജേർണലിസം പഠിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. അപ്പോൾ അവിടെ എനിക്ക് തന്നിരുന്ന സ്റ്റാർട്ടപ്പുകളുടെ സക്സസ് സ്റ്റോറി ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് തൊട്ട് ഒത്തിരി സ്റ്റാർട്ടപ്പുകളുടെ സക്സസ് സ്റ്റോറീസ് നമ്മൾ തുടങ്ങി വിജയിച്ച ഒത്തിരി കമ്പനികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാലങ്ങൾ പോയി പിന്നെ പിന്നെ നോക്കുമ്പോൾ ആ സ്റ്റാർട്ടപ്പുകളുടെ ഒരു ഒരു ഭൂരിഭാഗം പേരും നിലവിലില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് അവർ എന്താ തുടങ്ങി പൊട്ടിപ്പോയൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ബിസിനസ് റിസ്ക്കാണോ? അതുകൊണ്ടിട്ടാണോ ഇങ്ങനെയുള്ള സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി നഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയത്?
സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവൻ്റെ കയ്യിൽ ഐഡിയ മാത്രമേ ഉണ്ടാവുള്ളൂ, പണം ഉണ്ടാവില്ല.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെവിടെ പരാജയപ്പെടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പൈസ ഉണ്ടാവണമെന്നില്ല.
ഉം ഉം.
അപ്പോൾ മിക്കവാറും ഒന്നില്ലെങ്കിൽ ബാങ്കിനെ കൂടെ കൂട്ടും, അല്ലെങ്കിൽ ഈ ഫണ്ടേഴ്സ്, ഏഞ്ചൽ ഫണ്ടേഴ്സിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ കൂട്ടും.
ഉം ഉം. കൂടെ കൂട്ടോ.
അപ്പോൾ ഇത് പരാജയപ്പെട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുന്ന റിസ്ക്കാണ്.
ഉം ഉം ഉം.
ഞാൻ ഇപ്പോൾ പലപ്പോഴും പറയുമല്ലോ, നമ്മൾ റിസ്ക് എന്ന് പറഞ്ഞാൽ ഞാനൊരു മൂന്ന് സാഹചര്യങ്ങൾ പറയാം.
ഉം ഉം.
ഞാൻ കാണുന്ന ഒരു റിസ്ക് അല്ലെങ്കിൽ മറ്റുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സുജീഷ് ഒരു ബിസിനസ് ചെയ്യാൻ പോവാണ്. സുജീഷിൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്.
ഉം ഉം.
സുജീഷ് പത്ത് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ആ ബിസിനസ്സിൽ ഇറങ്ങി ബിസിനസ്സിലേക്ക് ഇറക്കിയിട്ട് സുജീഷ് ബിസിനസ് ചെയ്യുന്നു. ആ ബിസിനസ് വേണമെങ്കിൽ വിജയിക്കാൻ, പരാജയപ്പെടാം.
ഉം ഉം.
പരാജയപ്പെട്ട സുജീഷിൻ്റെ കയ്യിലെത്തുണ്ട് അഞ്ച് ലക്ഷമുണ്ട്.
അഞ്ച് ലക്ഷമുണ്ട്.
അതിനെയാണ് ഞാൻ റിസ്ക് എന്ന് പറയുന്നത്. അഞ്ച് ലക്ഷം നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഉം ഉം.
രണ്ടാമത് സാഹചര്യം ഞാൻ പറയുകയാണ്, സുജീഷിൻ്റെ കയ്യിൽ പത്ത് ലക്ഷമുണ്ട്.
അതെ അതെ.
സുജീഷ് ഈ പത്ത് ലക്ഷം രൂപ കൂടി ബിസിനസ്സിലേക്ക് ഇറക്കുകയാണ്. എന്നിട്ട് ബിസിനസ് തുടങ്ങുകയാണ്,
അതായത് എൻ്റെ കയ്യിലുള്ള മുഴുവൻ തുക ഞാൻ ബിസിനസ്സിലേക്ക്.
ബിസിനസ് ഇറങ്ങുകയാണ്. ബിസിനസ് വിജയിച്ചാൽ നല്ലത്, നന്നായിട്ട് പോകും. പരാജയപ്പെട്ട ആ പത്ത് ലക്ഷം പോയി.
ഉം ഉം.
അപ്പോൾ ഞാനതിന് പറയുന്നത് ഗ്യാമ്പിളിങ് ചെയ്യാന്ന് പറയാം, ചൂതാട്ടമാണ്.
ഓക്കെ.
പോയാൽ പത്ത് ലക്ഷം പോയി, നമ്മൾ സീറോ ആയി.
ഉം ഉം.
ഇനി സുജീഷിൻ്റെ കയ്യിൽ പത്ത് ലക്ഷമുണ്ട്. സുജീഷ് പോയിട്ട് അതൊരു പതിനഞ്ച് ലക്ഷം രൂപ കുറച്ച് പൈസ കടം കൂടി വാങ്ങിച്ചാൽ പത്ത് ലക്ഷം ഇറക്കി പത്ത് ലക്ഷം കൂടി കടം, ഇരുപത് ലക്ഷം മുടക്കിയെന്നായിരിക്കും.
ഉം
ബിസിനസ് വിജയിച്ചാൽ നല്ലത്, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സുജീഷ് പത്ത് ലക്ഷം കടക്കാരനെ കൂടി മാറാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് ആത്മഹത്യ എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ ചില ആൾക്കാരോട് ചോദിക്കും, ഇങ്ങനെ പോയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വിജയിച്ചിട്ടുണ്ടെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ശരിയാണ്, ചില സമയങ്ങളിലൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ കയറ് പൊട്ടി താഴെ വീഴാറില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ അതെ.
ഇപ്പോൾ ബിസിനസ് റിസ്ക്കാണ്, പക്ഷേ എടുക്കുന്ന റിസ്കിൻ്റെ ഒരളവ് എല്ലാം നഷ്ടപ്പെടുത്തി എല്ലാം സീറോയിലാക്കി അല്ലെങ്കിൽ മൈനസിലേക്ക് ആക്കി പോയി ബിസിനസ് ചെയ്യാൻ നിൽക്കരുത്. അതിന് പകരം ഇപ്പം ഇനി അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പങ്കാളികളെ കൂട്ടണം. ഇപ്പോൾ പുതിയ ഈ പറഞ്ഞ സ്റ്റാർട്ടപ്പുകൾ ചെയ്യണ സമയത്ത് ഈ പൊളിഞ്ഞു പോയ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടാവും.
ഉം, ഉം.
അതിന് പകരം അവൻ ഈ പറഞ്ഞ രീതിയിൽ അവൻ കുറച്ച് പങ്കാളികളൊക്കെ ചേർത്ത് ചെയ്തു വരുന്നെങ്കിൽ പക്ഷെ അവൻ്റെ വീഴ്ച കുറയുന്നു, അതിൻ്റെ ഒരു ഗ്രാവിറ്റി കുറഞ്ഞേനെ.
അതെ അതെ അതെ.
അപ്പോൾ ബിസിനസ് റിസ്ക് തന്നെയാണ്, അതിന് സംശയമില്ല. പക്ഷേ അത് ബിസിനസ് റിസ്ക് ആക്കണോ, ഗ്യാമ്പിൾ ചെയ്യണോ, അല്ലെങ്കിൽ സൂയിസൈഡിൽ ആ ഒരു അറ്റംപ്റ്റിലേക്ക് പോകണോ എന്നുള്ളത് ഓരോ എൻ്റർപ്രണേഴ്സാണ് ചിന്തിക്കേണ്ടത്.
ഉം, ഉം, ഉം.
അത് നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാരെ കാണാറുണ്ട്, അതായത് ഇങ്ങനെ വന്നിട്ട് തകർന്നു പോയി, അല്ലെങ്കിൽ അപ്പോൾ ഈ ചില ആൾക്കാർ നമ്മുടെ അടുത്ത് ലോൺ വരുമ്പോൾ ഞാൻ പറയും, ഇപ്പം ഇത്രയും ലയബിലിറ്റി എടുക്കണം, നിങ്ങൾ സ്റ്റേജ് ആക്കി ചെയ്യും, first stage, second stage, third stage.
ഉം, ഉം.
അപ്പോൾ അതൊന്നും പറ്റില്ല, അത് എനിക്കിപ്പോൾ ടോപ്പായിട്ട് തന്നെ നിൽക്കണം, അതായത് വലിയ ഏറ്റവും അറ്റത്തെ രീതിയിൽ ചെയ്യണം, ഏറ്റവും സ്ഥാപനം വളർന്ന് അതിൻ്റെ കൂടെ കാർ രണ്ട് കാറും വാങ്ങി ആ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം.
അവരാണ് പെട്ടെന്ന് പോയി തകരുന്നത്. കാരണം വീഴ്ച അതികഠിനമായിരിക്കും,
അതെ അതെ. നേരത്തെ പറഞ്ഞ പോലെ ആത്മഹത്യയിലേക്ക് എത്തും.
ആത്മഹത്യയിലേക്ക് നമ്മൾ പോകും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ വിജയിച്ച് പോകും, അത് അവൻ്റെ യോഗവും മറ്റുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്.